ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി വളരെ വിഷമത്തിൽ ഹോട്ടൽ റൂമിൽ ഇരിക്കുകയാണ്. പുറത്ത് കറങ്ങാനോ റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് കഴിക്കാനോ പറ്റാത്ത കാരണം. അപ്പോൾ ആകാശം വന്നിട്ട് ഒരുപാട് സമാധാനപ്പെടുത്തുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ, നമുക്ക് ഇന്ന് എന്തായാലും രാത്രിയല്ലേ ട്രെയിൻ ഇവിടുന്ന് തിരിക്കാനുള്ളത്, അതിനിടയ്ക്ക് വെച്ച് നമുക്ക് ഒന്ന് ബീച്ചിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാം, നീ വാ എന്ന് പറയുമ്പോൾ മീനാക്ഷി അതിനൊന്നും കൂട്ടാക്കണില്ല കേട്ടോ. ഒരേ വാശിയും സങ്കടവും കരച്ചിലും പറച്ചിലും ഒക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഇനി അങ്ങോട്ടും ആകാശം വിളിച്ചാൽ ഞാൻ വരില്ല, എന്തായാലും നമുക്ക് പാക്ക് ചെയ്ത് പോവാം, അവിടെ വഴിയിൽ ബസ് സ്റ്റാൻഡിലെങ്കിലും പോയി ഇരിക്കാമല്ലോ, ബസ് വരുന്ന സമയത്തെങ്കിലും നമുക്ക് അവിടുന്ന് കയറി പോവാം, അതാ നല്ലത്, അല്ലാണ്ട് എനിക്ക് വയ്യ, ഞാൻ ഇനി ഒരു സ്ഥലത്തും കറങ്ങാനും വരുന്നില്ല, കഴിക്കാനും വരുന്നില്ല. എൻ്റെ പൊന്നു മീനു, നീ ഇങ്ങനെ പറയല്ലേ, എന്നെ നീ ധർമ്മസങ്കടത്തിലാക്കരുത്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണം. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ പ്രേമിച്ച് നടന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് ബീച്ചിൽ പോകണമെന്നും കറങ്ങി നടക്കണമെന്നൊക്കെ. ഓ അതൊക്കെ ആകാശം നന്നായിട്ട് അറിയാമല്ലേ, ഓർമ്മയുണ്ടല്ലേ? പിന്നെ ഓർമ്മയില്ലാതെ ഓർമ്മയില്ലാത്തതുകൊണ്ടാണോ ഞാനിപ്പോൾ പറയുന്നത്? വാ മീനു, എൻ്റെ കൂടെ വാ, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, എൻ്റെ മനസ്സ് നീ കാണണമെന്നൊക്കെ പറഞ്ഞ് അവസാനം മീനാക്ഷി ശരി ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാൻ, പോകുന്ന വഴിക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ആകാശിന് വരും, അപ്പോൾ എന്നെ ഇട്ടേച്ച് അങ്ങ് പോവും, ഇത് തന്നെയല്ലേ നടക്കുന്നത്, അതിന് വേണ്ടി എനിക്ക് അങ്ങനെയുള്ള ഒരു ആഗ്രഹവും ഇല്ല ആകാശേ, ഞാൻ വരുന്നില്ല എന്ന് പറയാട്ടോ. പിന്നെ ആകാശ് നിർബന്ധിച്ച് വീണ്ടും വിളിച്ചുകൊണ്ട് പോവാട്ടോ. അവസാനം മീനാക്ഷി ആകാശിന് വേണ്ടി സമ്മതിക്കുക, ശരി പോവാം, ഉറപ്പാണല്ലോ പോവാം, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ അല്ലേ, വിശക്കണില്ലേ, എനിക്കും വിശക്കണുണ്ട്, നമുക്ക് പോകുന്ന വഴി ബീച്ചിൽ അവിടെ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് കാണുമല്ലോ, അവിടെ പോയി കഴിക്കാം, നീ ഇറങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും കൂട്ടി നേരെ ബീച്ചിലേക്ക് പോവാട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ അവർ ഓരോ സ്ഥലങ്ങളും കണ്ട് ആടിപ്പാടി നടക്കുകയാണ്. ഐസ്ക്രീമും ബീച്ചിലെ പാർക്കിലും ഒക്കെ കയറി നടക്കണം. പല തവണ ഇവിടെ നിന്നും കൊണ്ട് ബാലൻ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോഴൊക്കെ ഫോണ് അണച്ചു വയ്ക്കുക കേട്ടോ, കട്ട് ചെയ്തുകൊണ്ടിരുന്നു ആദ്യമൊക്കെ, പിന്നെ പിന്നെ നിവർത്തിയില്ലാതെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ആകാശം നല്ല പേടിയുണ്ട്, ടെൻഷനും ഉണ്ട്. ഓരോ തവണ ഫോണ് വരുമ്പോഴും മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആരാ ആകാശേ ഫോണിലെന്ന്. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി കാണാതെ പതിയെ അത് കട്ട് ചെയ്യുകയും പിന്നെ അത് സ്വിച്ച് ഓഫ് ആക്കി ഫോൺ പോക്കറ്റിൽ വയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് മനസ്സിലാണെങ്കിൽ നല്ല പേടിയുണ്ട് അച്ഛൻ്റെ ഫോൺ എടുക്കാൻ പറ്റാത്തതിൽ. അങ്ങനെ അവരവിടെ ഉല്ലസിച്ചൊക്കെ നടക്കുകയാണ്. അതേസമയം വീട്ടിൽ പാവം ആര്യം ജോലിയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുമ്പോൾ ധർമ്മനുണ്ട് ആനന്ദുമുണ്ട്, രണ്ടുപേരുണ്ടായിട്ട് ആര്യം പറയുന്നുണ്ട്, പാവം ആകാശേട്ടൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. എന്താണ് കാര്യം? അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചതെന്ന് അറിയോ വലിയേട്ടന്? എന്താണ് അച്ഛൻ കാണിച്ചത്? ഉള്ള വല്ലപ്പോഴും കൂടിയാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് അവരൊന്ന് പോയത്. ഒരു ദിവസമെങ്കിലും ഒന്ന് അടിച്ച് കറങ്ങി അവർ വരട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അച്ഛനാണെങ്കിൽ ഉള്ള പണികളെല്ലാം കൂടി തലയിൽ കൊണ്ട് കൊണ്ടിട്ട് കൊടുത്തേക്കാ. അപ്പോൾ ആനന്ദ് പറയും, അതിനിപ്പോൾ എന്താടാ, ചെറിയ ചെറിയ എന്തെങ്കിലും ജോലിയായിരിക്കും, ആ ജോലി കഴിഞ്ഞിട്ട് അവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവാമല്ലോ. ആനന്ദേട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? ചെറിയ ജോലിയോ? ഓരോ നിമിഷം വെച്ച് അവിടെ കൊച്ചേട്ടന് ജോലി കൊടുത്തോണ്ടിരിക്കുക, അവിടെ പോ ഇവിടെ പോ, സാധനം എടുക്കുക, ആ സ്ഥലത്ത് പോ ഈ സ്ഥലത്ത് പോകുന്നു. മീനാക്ഷി ചേച്ചിയുടെ കൂടെ ഒന്നിരിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു തരം ടോർച്ചറിങ് അച്ഛൻ ഈ കാണിക്കുന്നത്.
അത് ശരി, അച്ഛൻ എന്താ അങ്ങനെ? അതാ ഞാനും ആലോചിക്കണം. അപ്പോൾ ധർമ്മം പറയാ, എടാ അളിയൻ കാണിക്കുന്നത് കുറച്ച് കൂടുതലാണ്, എന്തായാലും ഇത്രയൊന്നും വേണ്ടായിരുന്നു. പാവം ആകാശ് കടയിലിരിക്കുമ്പോൾ പോലും സമാധാനം കൊടുക്കുന്നില്ലടാ. ഞാൻ കടയിൽ നിൽക്കുമ്പോഴേ എത്ര തവണ അവനെ വിളിച്ച് ഓരോ ജോലികൾ കൊടുക്കണേന്ന് നിനക്കറിയോ? അതെ, എന്തെങ്കിലും അച്ഛനോട് പറയണം, അല്ലാതെ പറ്റൂല. വലിയിടം വിചാരിച്ചാൽ നടക്കത്തില്ലേ? അയ്യോ, ഞാൻ പറഞ്ഞ എങ്ങനെയാടാ അച്ഛൻ കേൾക്കുക? അതാ ഇവിടുത്തെ കുഴപ്പം. എല്ലാവർക്കും അച്ഛനോട് പറയണമെന്നുണ്ട്, പക്ഷെ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോയി പറയാൻ ആർക്കും വയ്യ. അപ്പോൾ ഉടനെ ധർമ്മം പറയാം, ഞാൻ പറയണുണ്ടല്ലോ. പറയും പറയും കുറേ പറയും, വലിയ പറയുമെന്നൊക്കെ പറഞ്ഞ് അടുത്ത് ചെല്ലും. എന്നിട്ട് അച്ഛൻ്റെ വായിരിക്കണ കേട്ടും കൊണ്ട് മിണ്ടാതെ വാലും ചുരുട്ടിയിരിക്കും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അല്ലാതെ ഒന്നുമില്ല. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞ് ഇനി എന്താണാവോ ഒന്നും അറിയാൻ വയ്യ എന്നപ്പാ പാവം പിടിച്ച ആര്യൻ ആകാശിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് കയറി പോവാട്ടോ. പോകുന്ന സമയത്ത് ധർമ്മൻ ആനന്ദിനോട് പറയാം, പാവം ആകാശൻ എല്ലാ കാര്യങ്ങളും അവനെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് അവൻ ആകാശിൻ്റെ വിഷമങ്ങളെല്ലാം അവന് മനസ്സിലായി. അത് സഹിക്കാൻ വയ്യാണ്ട അവൻ ഇത്രയും പറഞ്ഞിട്ട് പോയത് ആനന്ദ്, എന്തെങ്കിലും ഇതിനൊരു വഴി കാണാതെ പറ്റത്തില്ല എന്ന്. അങ്ങനെ അതാലോചിച്ചുകൊണ്ട് ആനന്ദ് നേരെ അകത്തേക്ക് കയറി ചെല്ലാണ് കേട്ടോ. അങ്ങനെ കടയിലാണെങ്കിൽ ബാലൻ ഒരുപാട് തവണ ആകാശിനെ വിളിക്കുന്നുണ്ട്, കിട്ടണില്ല. അവസാനം ദേഷ്യം കൊണ്ട് പിന്നെ പിന്നെ എല്ലാം സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയണത്. എടാ ധർമ്മ, ഇവിടെ വാടാ, ഈ ആകാശ് എന്താടാ ഫോൺ എടുക്കാത്തത്? അളിയാ അവൻ എന്തെങ്കിലും ജോലി തിരക്കിലായിരിക്കും. എന്ത് ജോലി തിരക്ക്? ഞാൻ പറയണതല്ലേ അവൻ ചെയ്യുന്നത്. ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ എന്തായിന്ന് അവൻ പറയണ്ടേ? ഇത് മേ ഒന്നും അറിയാൻ പറ്റണില്ല. ദേ ഇപ്പോൾ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ഓ, ചാർജ് വല്ലതും തീർന്നതായിരിക്കും അളിയാ. ചാർജ് തീർന്നെങ്കിൽ ചാർജിലിടണം. അതെങ്ങനെയാണ്? ചിലപ്പോൾ കയ്യിലിരിക്കുമ്പോഴോ നടന്ന് പോകുമ്പോഴോ ചാർജ് തീർന്നതാണെങ്കിലോ. ഇതങ്ങനെയൊന്നുമല്ല, ഇവൻ മനഃപൂർവ്വം എടുക്കാത്ത പോലെ തോന്നുന്ന. അതിൻ്റെ ആവശ്യം എന്തിനാ? അളിയൻ പറഞ്ഞ എല്ലാ ജോലികളും അവൻ ചെയ്യല്ലേ, പിന്നെ അതിൻ്റെ ആവശ്യം എന്തിനാണ്? അല്ലെങ്കിൽ തന്നെ അവർ കുറച്ച് സ്വൈര്യമായിട്ട് എന്ത് സ്വൈര്യമായിട്ടിരിക്കട്ടെന്നാണ് നീ പറയണത്? അവൻ എത്തെല്ലാം കാര്യങ്ങൾ ഇനി എനിക്ക് ഏൽപ്പിക്കാനുണ്ടെന്നറിയോ? എന്നിട്ടോ അവൻ ഫോണും ഓഫ് ചെയ്ത് വെച്ചിട്ട് നടക്കണു, വരട്ടെ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് തകർക്കാൻ തുടങ്ങിട്ടോ. ഇതെല്ലാം കണ്ടും കേട്ട് രാമേട്ടനും ദേഷ്യം വന്നിട്ട് വയ്യ. എന്നിട്ട് വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ ഉടനെ ധർമ്മനോട് പറയാം, എടാ ഞാൻ ഇത്രയും സമയം വിളിച്ചിട്ട് അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്, നീ വിളിച്ച് നോക്ക് കിട്ടുന്നുണ്ടോന്ന്. അതെങ്ങനെയാ അളിയാ? അളിയെ വിളിക്കുമ്പോൾ കിട്ടത്തില്ല, ഞാൻ വിളിക്കുമ്പോൾ എങ്ങനെ കിട്ടും? അതൊന്നും പറയാൻ പറ്റില്ല, നീ അങ്ങോട്ട് വിളിച്ചിട്ട് സ്പീക്കറിലിടെന്ന് പറയാം കേട്ടോ. അങ്ങനെ ധർമ്മൻ ഫോൺ എടുത്തതാ സ്പീക്കറിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്പീക്കറിലിടുമ്പോൾ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നാലും ഇവൻ എന്ത് പണിയാണ് കാണിച്ചത് ഇങ്ങനെ എന്നും പറഞ്ഞും കൊണ്ട് ആകാശിനെ ശരിക്കും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മൻ മനസ്സിൽ വിചാരിക്കണം, ഓ കൊച്ചിയിൽ രണ്ട് ദിവസത്തേക്ക് പോയിട്ട് അതിന് പോലും അവന് മനസ്സമാധാനം കൊടുക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു സാധനം എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് ധർമ്മൻ. അപ്പോൾ മീനാക്ഷിയും ആകാശും കൂടെ എല്ലായിടവും അടിച്ച് പൊളിച്ച് നടന്ന ഫുഡ്, ഇഷ്ടപ്പെട്ട ഫുഡും ഐസ്ക്രീമും ഒക്കെ കഴിക്കുകയാണ്. ആ മീനാക്ഷിക്കാണെങ്കിൽ ഇതുപോലൊരു സന്തോഷമില്ല കേട്ടോ. ഇത്രയും നാൾ കൂടി ഇത് കിട്ടിയപ്പോൾ ആകാശം ഒരുപാട് സന്തോഷം വാരിക്കോരി കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ മീനു നിനക്ക് വേണ്ടത്, ഞാൻ വാങ്ങിത്തരാം, ഞാൻ എന്ത് പറഞ്ഞാലും നീ വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആകാശ് പറയാം, ഞാനേ സാധാരണ ഒരു പലചരക്ക് കടക്കാരനാണ്, എന്നെ കൊണ്ടാവുന്നതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എന്നാൽ പിന്നെ നമുക്ക് ആദ്യം ഐസ്ക്രീം കുടിക്കാം. അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച് അങ്ങനെ ആടിപ്പാടി നടക്കാം. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ മീനാക്ഷിക്ക് തോന്നുന്നുണ്ട്, അതെ ഫോൺ എടുത്തിട്ട് എടുക്കട്ടോ മീനാക്ഷി. അപ്പോൾ തന്നെ ഉണ്ട് ആകാശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഫോൺ ഇപ്പോൾ എടുത്ത്? അല്ല, ഇതിലെ ഫോട്ടോസ് എല്ലാം കൂടെ ഞാൻ മിത്രയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കട്ടെ, മിത്ര കാണട്ടെ. അയ്യോ വേണ്ട വേണ്ട, നീ എന്ത് പണിയായി കാണിച്ചത്? ഇതെങ്ങാനും അച്ഛനെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ ആകെ പുലിവാലാവും. എന്താ അറിയാനായിട്ട്, അച്ഛൻ തന്നെ നമ്മളോട് എന്താ പറഞ്ഞു വിട്ട്, നിങ്ങൾ പോയി ആടിപ്പാടി ഉല്ലസിച്ചിട്ട് വരാൻ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞില്ലേ? എടി അച്ഛൻ അങ്ങനെ പറയും പലതും, ഓരോ സമയം ഓരോ സ്വഭാവമാണ്. ഇപ്പം പറയുന്നല്ല പിന്നീട് എന്താ പറയണമെന്ന് നമുക്ക് എന്നെ അറിയാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറയണേന്ന് പറയട്ടോ. ആ എന്തായാലും ഞാനിപ്പോൾ ഇത് മിത്രയോട് അയച്ചു കൊടുക്കുക. എന്തായാലും മിത്ര ഇത് അച്ഛനെ കാണിക്കുമെന്ന് എനിക്ക് തോന്നണില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് മിത്രയ്ക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മിത്രയ്ക്ക് അയക്കുക കേട്ടോ. എടി മിത്ര എന്തായാലും അമ്മയെ കാണിക്കത്തില്ലേ? അമ്മ ഉറപ്പായിട്ട് അച്ഛനോട് പറയില്ലേ? ഇല്ല, അമ്മയ്ക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയാലോ ആഘോഷേ, അതുകൊണ്ട് അച്ഛൻ അറിയാനൊന്നും പോണില്ല. ഞാനെല്ലാം ദേ എല്ലാ ഫോട്ടോസും മിത്രയ്ക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. പക്ഷേ ആകാശിന് നല്ല പേടിയുണ്ട്, കിടുകിടാ വിറച്ചിട്ടാണ് ആകാശ് മീനാക്ഷിയുടെ കൂടെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ മിത്രയ്ക്കാണെങ്കിൽ ആ ഒരു ഫോണിലേക്ക് കുറേ മെസ്സേജ് വരുമ്പോൾ തുറന്ന് നോക്കുക. നോക്കുമ്പോൾ മീനാക്ഷിയും ആകാശും കൂടെ ബീച്ചിലുള്ള ഫോട്ടോസ് എല്ലാം അയക്കണ കാണ എല്ലാം കാണുമ്പോൾ മിത്രയ്ക്ക് സന്തോഷമാവണം കേട്ടോ. ഇതും കൊണ്ട് നേരെ അപ്പച്ചിയുടെ അടുത്തേക്ക് പോവുക. അപ്പച്ചി അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ ചെയ്തു നിൽക്കുമ്പോൾ ഉടനെ മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ അപ്പച്ചി ഇന്ന് അടുക്കളയിൽ? അല്ലെങ്കിൽ ശ്രീദേവി ചേച്ചിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ആ ഞാനിന്ന് പെർമിഷൻ ചോദിച്ചിട്ടാണ് മിത്ര അകത്ത് കയറിയത്. ആര്യനെ ഞാനുണ്ടാക്കുന്ന തക്കാളിക്കറി വലിയ ഇഷ്ടമാണ്, അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് എങ്ങനെയെങ്കിലും പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ എല്ലാം കൈവിട്ട് പോയല്ലേ, അടുക്കള ഭരണം എല്ലാം മരുമകൾക്കായി പോയില്ലേ. അതേടി, ഞാനാണെങ്കിലേ നിങ്ങൾ കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചത്. മീനാക്ഷി ആദ്യം ഇങ്ങോട്ട് വന്നപ്പം ഞാൻ കരുതി അവൾ കുറച്ച് സംസാരിക്കാനൊക്കെ മിടുക്കിയാണല്ലോ, തൻ്റേടി ആയിരിക്കുമെന്നും ഈ അടുക്കള ഭരണമൊക്കെ അവളങ്ങ് ഏറ്റെടുക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൾ പഞ്ചപാവമാടി, കാണുമ്പോൾ ഇങ്ങനെ സംസാരിക്കും എന്നുള്ളത് തോന്നൽ മാത്രമേ ഉള്ളൂ. അവളെന്ത് നല്ല പെണ്ണാ. ഓ അപ്പം ഞാനത്ര നല്ലതല്ലല്ലേ? അങ്ങനെയല്ലടി, നീ ചെറിയ നീ ഇവിടുത്തെ മഹാലക്ഷ്മി തന്നെയല്ലേ. അതല്ല ഞാൻ പറഞ്ഞത്, നീ നല്ല കുട്ടിയായതുകൊണ്ടല്ലേ എൻ്റെ ആര്യന് വേണ്ടി നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ചത്. അതുമാത്രമല്ല ഇവിടെ ഈ ശ്രീദേവി, ഓ ഇവള് വന്നതിന് ശേഷമാണ് ഇവിടെ ആകെ കുഴപ്പമായത്. എന്തൊരു പെണ്ണാവോ ഇതെന്തിനാ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവിടെ മിത്ര പറയുന്നുണ്ട്, അപ്പച്ചി അതെ, അവരുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കല്യാണ സമയത്തിന് മുന്നേ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും ഇവിടെ വന്ന് നല്ല മരുമകളായിട്ട് നിൽക്കണമെന്നൊക്കെ. അതിൻ്റെ തന്ത്രപ്പാടില്ല ഇത്, എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്നൊക്കെ. അതിനാ, അല്ലാതൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ശരിയായിക്കോളും എന്ന് മീന മിത്ര അപ്പച്ചിയോട് പറയണം കേട്ടോ. എന്നിട്ട് പറയാം, എന്തായാലും മീനാക്ഷി ചേച്ചി ആകാശം കൂടെ കൊച്ചിയിൽ അടിച്ച് പൊളിച്ച് കഴിയാണ്, കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് ഈ ഫോട്ടോസ് എല്ലാം കൂടെ ഗോമതിയെ കാണിക്കുകയാണ് കേട്ടോ. ഗോമതി ഇത് കണ്ടങ്ങ് സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. ഓ അവൾ അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ, അവളുടെ ചിരി കണ്ടില്ലേ, അല്ലെങ്കിൽ അവളുടെ ചിരി കാണാൻ എന്ത് രസമാന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിത്ര പറയുന്നുണ്ട്, അവർ എന്തായാലും ഇന്ന് തിരിക്കുമല്ലേ, അതിന് മുമ്പായിട്ട് അവിടെ ബീച്ചിലൊക്കെ പോയതായിരിക്കും. ആ കൊച്ചിയിലെ ബീച്ചൊക്കെ വലുതാന്ന് തോന്നണു, എനിക്ക് വലിയ ആഗ്രഹമുണ്ടടി അവിടെ പോകണമെന്ന് എന്ന് അപ്പച്ചി പറയാം കേട്ടോ. അപ്പോൾ ഉടനെ മിത്ര പറയുന്നുണ്ട്, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലേ സ്വന്തം ഭർത്താവിനോട് തന്നെ പറയേ, ബാലച്ചനോട് എന്നിങ്ങനെ കളിയാക്കി പറയാം കേട്ടോ. അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, അനുമോളെ കെട്ടിച്ചയക്കുമ്പോഴേ കൊച്ചിയിലുള്ള ഏതെങ്കിലും പയ്യന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാം, അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാമല്ലോ. എനിക്കും വലിയ ആഗ്രഹമാടി അങ്ങോട്ടൊക്കെ പോകാനും ബീച്ചൊക്കെ കാണാനൊന്നും. ഇങ്ങനെ രണ്ടുപേരും കൂടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ദേ വരുന്നുണ്ട് ആരാ, ശ്രീദേവി. എന്താ എന്താ നിങ്ങൾ ബീച്ചിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്, മീനുവിൻ്റെ കാര്യമാണോ? ആ അതെ മീനാക്ഷി. ആ നോക്കട്ടെ നോക്കട്ടെ ഇതാര് ഫോട്ടോസാ എന്നും പറഞ്ഞ് കയ്യിലിരുന്ന് ആ ഫോണ് വാങ്ങി ആ ഫോട്ടോസ് എല്ലാം കാണിക്കുക കേട്ടോ. ഇവർ ഇവരെ അറിയണില്ലല്ലോ ഇത് നുണച്ചിപ്പാറു ആണെന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ആഹാ കൊള്ളാലോ, എല്ലാം ഇതായിട്ട് അടിച്ച് പൊളിച്ച് ജീവി നടക്കുകയാണല്ലോ അവർ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഉടനെ ഫോൺ തിരിച്ചു കൊടുത്തിട്ട് ഗോമതിയോട് പറയാം, അമ്മേ അധികം കടലിലേക്കൊന്നും ഇറങ്ങല്ലെന്ന് പറയേ, സുനാമിയൊക്കെ വരണ സമയം എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഉടനെ ഗോമതിക്ക് ദേഷ്യം വരിക. അതെന്താ മീന ശ്രീദേവി നീ അങ്ങനെ പറയണത്, അവരെന്താ ആകാശും മീനാക്ഷിയും കൊച്ചുകുട്ടിയാണോ, അവർക്കറിയില്ല അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ, ആ നീ അറിയണ്ട, അവർക്കറിഞ്ഞോളാം, അവരറിഞ്ഞോളൂ അവരുടെ കാര്യങ്ങൾ കേട്ടോ എന്ന് പറയണതും മീ പെട്ടെന്ന് ശ്രീദേവി വല്ലാതായി, അമ്മേ അങ്ങനെയല്ല, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മനസ്സിലായി മനസ്സിലായി, ശരി ഞാനൊന്നങ്ങോട്ട് പോട്ടെ. ആ അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഉടനെ ഗോമതി മിത്രയോട് പറയാം, ഓ അവളുടെ ഒരു സംസാരം കണ്ടില്ലേ, സുനാമി വരുമെന്ന്, എന്തേ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വന്നതാ, അല്ലാതെ ഒന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ കുശുമ്പ് പറഞ്ഞ് അവർ നിൽക്കുകയാണ്. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് ആനന്ദം വരുവാണ്. ആനന്ദം ആനന്ദം വരുമ്പോഴത്തേക്കും തന്നെ അലോകം പറഞ്ഞിട്ട് മാക്സിമം നാല് കോടിയിലപ്പുറം ബാങ്കിൽ നിന്ന് ലോണ് കിട്ടത്തില്ല എന്ന്. അങ്ങനെ ലോണ് കിട്ടാ അത്രയും രൂപ കിട്ടാതെ വന്നാൽ യൂണിറ്റ് തുടങ്ങാനും പറ്റത്തില്ല, എല്ലാം കൊണ്ട് ആ കുഴപ്പമാവുമല്ലോ, ബാക്കി പൈസക്ക് ഇനി എന്ത് ചെയ്യും എന്നവർ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഉടനെ അച്യുതൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ ഏട്ടാ ഞാനൊരു വഴി പറയട്ടെ, എൻ്റെയും ഏട്ടൻ്റെയും കൂടെ പേരിലാണല്ലോ ഈ വീടിരിക്കുന്നത്, നമുക്ക് എന്തായാലും ഈ വീടിനെയും കൂടെ ഈട് വെക്കാം, അതാകുമ്പോൾ ബാക്കി പൈസ കൂടെ കിട്ടും, അതേ ഇനി വഴിയുള്ളൂ എന്ന് അച്യുതൻ പറയാട്ടോ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.